ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് വർഷങ്ങളായി ചിന്നക്കനാലിൽ താമസിക്കുന്ന മൂന്ന് കുടുംബങ്ങൾക്ക് വൈദ്യുതി ലഭിച്ചത്. സമീപത്തെ രണ്ട് കുടുംബങ്ങൾക്ക് 8 വർഷം മുൻപ് വൈദ്യുതി ലഭിച്ചിരുന്നു. പുതിയതായി പോസ്റ്റുകൾ സ്ഥാപിച്ചതോടെയാണ് വനം വകുപ്പിന്റെ തടസ്സവാദം ഉയർന്നത്. പ്രദേശം പുതിയ സൂര്യനെല്ലി റിസർവിന്റെ ഭാഗമാണെന്നും വൈദ്യുതി ലൈൻ വലിക്കാനാവില്ലെന്നും വനംവകുപ്പ് KSEB അറിയിച്ചു. ഇതോടെ ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച രേഖകൾ ഹാജരാക്കാൻ ആവശ്യപ്പെട്ട് KSEB ഇവർക്ക് നോട്ടീസ് നൽകി.
കൊടുക്കുന്ന ഫോറസ്റ്റുകാർ നമുക്കൊരു റിപ്പോർട്ട് തന്നിട്ടുണ്ട്. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ 7 ദിവസത്തിനകം ഇവർക്ക് ഹാജരാക്കേണ്ട പേപ്പറുകൾ നമുക്ക് തരണം, അതായത് KSEBക്ക് തരണം. നിലവിൽ അതില്ലാത്തതുകൊണ്ടാണ് ഫോറസ്റ്റുകാർ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഇവർക്ക് നിലവിൽ കൊടുത്തിരിക്കുന്ന കണക്ഷൻ ഒഴിവാക്കണമെന്ന്. അപ്പോൾ അത് ഒഴിവാക്കാതിരിക്കാനായിട്ട് ഇവർക്ക് സമർപ്പിക്കേണ്ട രേഖകൾ നമുക്ക് എത്രയും പെട്ടെന്ന് തരണം. അതിന് വേണ്ടിയിട്ട് ബോർഡിൽ നിന്ന് കൊടുക്കുന്ന ഒരു നോട്ടീസാണ്.
വനംവകുപ്പ് കാലങ്ങളായി തങ്ങളെ ഉപദ്രവിക്കുകയാണെന്നും പോകാൻ മറ്റിടമില്ലെന്നുമാണ് ആദിവാസികൾ പറയുന്നത്.
അപ്പുറത്തെ രണ്ട് വീട്ടിലെ കറണ്ടുണ്ട്. ഞങ്ങൾക്ക് മൂന്ന് വീട്ടുകാർക്ക് കഴിഞ്ഞ 9-ാം തീയതി കണക്ഷൻ തന്നു. ആ ബൾബ് തെളിഞ്ഞ് അതിന് ശേഷമാണ് ഇപ്രകാരമുള്ളതായ ബുദ്ധിമുട്ടുകളും വനം വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് അത് കട്ട് ചെയ്യണമെന്നുള്ളതായ ഓർഡറൊക്കെ KSEBക്കാർ കൊടുക്കുകയും ചെയ്തു. അതിന് പ്രകാരം ഞങ്ങളെ അവർ വന്ന് ഞങ്ങൾക്ക് നോട്ടീസ് തരികയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിന് വേണ്ടതായ നടപടി എന്താണെന്ന് ഞങ്ങൾ ചെയ്യേണ്ടതായിട്ടിരിക്കുന്നു.
പഞ്ചായത്തിൽ നിന്നും വീട്ടു നമ്പർ നൽകിയതുകൊണ്ടും വീട്ടുകരം അടയ്ക്കുന്നതുകൊണ്ടുമാണ് KSEB വൈദ്യുതി എത്തിച്ചത്. വർഷങ്ങളായി ലഭിക്കാതിരുന്ന വൈദ്യുതി ലഭിച്ചതിന്റെ സന്തോഷത്തിലായിരുന്നു കുടുംബങ്ങൾ. എത്രയും വേഗം അധികൃതർ ഇടപെട്ട് പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് കുടുംബങ്ങൾ ആവശ്യപ്പെടുന്നത്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.